നമ്മുടെ മുഖ്യമന്ത്രി പൂഞ്ഞാർ വിഷയത്തിൽ ഇന്നാണ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുള്ളത്. ആ പറഞ്ഞത് കളവാണ്. രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അവിടെ നടന്നത് തെമ്മാടിത്തരമാണ് എന്ന് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുകയാണ്. കാരണം ആ കുട്ടികൾ പള്ളി ഗ്രൗണ്ടിൽ കയറി കാണിച്ചത് തെമ്മാടിത്തരം തന്നെയാണ്. പക്ഷേ ആ തെമ്മാടിത്തരം കാണിച്ചത് ഒരു മതത്തിൽപ്പെട്ട ആളുകൾ മാത്രമാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് പച്ചക്കളവാണ്. മുഖ്യമന്ത്രി ആ പറഞ്ഞത് പച്ചക്കളവാണ് എന്നത് ആ സംഭവത്തിന്റെ ദൃക്സാക്ഷി തന്നെ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. അദ്ദേഹമാണ് ആ കുട്ടികൾ ആ ഗ്രൗണ്ടിൽ കയറിയ സമയത്ത് ഗേറ്റ് അടക്കാൻ പോയത്. അദ്ദേഹം തന്നെ പറഞ്ഞു തരട്ടെ.
എത്ര ആൾക്കാർ?
55ഓളം ആൾക്കാർ ഇവിടെ വന്നിരുന്നു അന്നേരം.
55 പേർ, 8 കാറ്, എണ്ണഞ്ച് 40 ആയില്ലേ?
അതെ.
ഒരു പിന്നെ ഇന്നോവയുണ്ട്, അതിനകത്ത് 3 പേര് അഡീഷണൽ, അപ്പൊ 43 ആയില്ലേ? 5 ബൈക്ക്, ആയി 2 10, 53 പേര് ഏറ്റവും കുറഞ്ഞുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ, ആ ഒരു സംഭവത്തിന്റെ ദൃക്സാക്ഷിയാണ് ഈ പറയുന്നത്. അദ്ദേഹം കൃത്യമായിക്കൊണ്ട് എത്ര കാറുകളുണ്ടായിരുന്നു, അത് ഏതെല്ലാം കാറായിരുന്നു, ഏതെല്ലാം ബൈക്കായിരുന്നു എന്നെല്ലാം അദ്ദേഹം പറഞ്ഞു തരുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് 53-ലധികം ആളുകളുണ്ടായിരുന്നു, 53-ലധികം കുട്ടികളുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു തരുന്നത്. അപ്പോൾ 27 പേരെയാണല്ലോ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ 27 പേര് മുസ്ലിം കുട്ടികളായിരുന്നു. ബാക്കി വരുന്ന 26 പേരെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി നിങ്ങൾ അറസ്റ്റ് ചെയ്യാതിരുന്നത്? അപ്പോൾ ആ ഒരു സംഭവത്തിൽ 53-ലധികം കുട്ടികളാണ് അതിലുണ്ടായിരുന്നത്. അതിൽ മുസ്ലിം കുട്ടികളെ മാത്രം തെരഞ്ഞു പിടിച്ചുകൊണ്ട് 27 കുട്ടികളെയാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇപ്പോൾ വന്നുകൊണ്ട് മുഖ്യമന്ത്രി പച്ചക്കളവ് പറയുകയാണ് അതിൽ മുസ്ലിം കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഉള്ളൂ എന്ന്. എന്തുകൊണ്ടാണ് നിങ്ങൾ ബാക്കിയുള്ളവരെ അറസ്റ്റ് ചെയ്യാത്തത്? ഇപ്പോൾ ഈ പറയുന്ന 53 കുട്ടികൾ മുസ്ലിം കുട്ടികളാണെങ്കിൽ നിങ്ങൾ അവരെ അറസ്റ്റ് ചെയ്യുമോ? ഞങ്ങൾക്ക് അതിൽ യാതൊരു തടസ്സവുമില്ലല്ലോ. പക്ഷേ ഒരു വിഭാഗത്തെ മാത്രം മാറ്റി വെച്ചുകൊണ്ട് മുസ്ലിം കുട്ടികളെ മാത്രം തെരഞ്ഞു പിടിച്ച് അറസ്റ്റ് ചെയ്തതിനോടാണ് എല്ലാവർക്കും പരാതിയുള്ളത്. കാരണം ഒരു കുറ്റകൃത്യത്തിന് മതമുണ്ടോ? ഒരു കുറ്റകൃത്യം ചെയ്യുന്ന സമയത്ത് അതിൽ മതം നോക്കിക്കൊണ്ട് അറസ്റ്റ് ചെയ്യുന്ന പരിപാടി നമ്മുടെ കേരളം പോലെയുള്ള സംസ്ഥാനത്ത് നടക്കുക എന്ന് പറയുന്നത്, എന്നിട്ട് ആ ഒരു നടപടിയെ നമ്മുടെ മുഖ്യമന്ത്രി ന്യായീകരിക്കുക എന്ന് പറയുന്നത്, ആ ഒരു നടപടിയെ ന്യായീകരിക്കുന്നതിന് വേണ്ടി പച്ചക്കളവ് പറയുക എന്ന് പറയുന്നത്, എനിക്ക് സഖാക്കന്മാരോടാണ് ചോദിക്കാനുള്ളത്, മാപ്പിള സഖാക്കന്മാരോട്, നിങ്ങൾക്ക് വേദനിക്കുന്നില്ലേ ഇങ്ങനെയൊക്കെ നിങ്ങളുടെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെ പച്ചക്കളവ് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് വേദനിക്കുന്നില്ലേ? ആരെ ഭയന്നിട്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി ഇത്തരത്തിൽ കളവ് പറയുന്നത്? വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നും ഒരു മതവിഭാഗത്തെ മാത്രം സെലക്ട് ചെയ്ത് അവരെ മാത്രം അറസ്റ്റ് ചെയ്യുക, എന്നിട്ട് അതിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഇല്ല, അതിൽ മുസ്ലിം കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവരാ ചെയ്തത് തെമ്മാടിത്തരമാണ് എന്ന് പറയാൻ ഉളുപ്പില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരുപക്ഷെ മുസ്ലിം സമൂഹത്തിനെതിരെ എന്ത് ചെയ്താലും ആരും ചോദിക്കാനുണ്ടാകില്ല എന്ന ഉറച്ച വിശ്വാസം ഉള്ളതുകൊണ്ടായിരിക്കാം നമ്മുടെ മുഖ്യമന്ത്രി ഇത്തരത്തിലൊക്കെ സംസാരിക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഞങ്ങളെപ്പോലെയുള്ള ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ എന്തിനാണ് കളവ് പറയുന്നത്? നിങ്ങൾ എന്തിനാണ് ഈ മുസ്ലിം സമൂഹത്തിനെതിരെ ഇങ്ങനെ വ്യാജ വാർത്തകൾ പറയുന്നത് എന്നത് ഞങ്ങളെപ്പോലെയുള്ള ഒരുപാട് ആളുകൾ ചോദിക്കാനുണ്ട് എന്ന് മുഖ്യമന്ത്രി നിങ്ങൾ മനസ്സിലാക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, മുസ്ലിം സമൂഹം എന്ന് പറയുന്നത് കേരള ജനസംഖ്യയുടെ 30% വരുന്ന ഒരു വലിയ സമൂഹമാണ് എന്നത് മുഖ്യമന്ത്രി മറക്കരുത് എന്നതുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.
ഈ കുട്ടികൾ മുസ്ലിം കുട്ടികൾ മാത്രമാണെന്നും ആരും ധരിച്ചിട്ടുണ്ട്, അതും തെറ്റാ. ഇതിൻ്റെ അകത്ത് മുസ്ലിം കുട്ടികളും ക്രിസ്ത്യൻ കുട്ടികളും ഹിന്ദു കുട്ടികളുമുണ്ട്.